കണ്ണൂർ അഴീക്കോട് BJP പ്രവർത്തകന്റെ വീട്ടിൽ wreath. അഴീക്കോട് സ്വദേശി നിതിന്റെ വീട്ടിലാണ് wreath വെച്ചത്. നിതിനെ ആക്രമിച്ച കേസിൽ ARJUN AYANKI ഉൾപ്പെടെയുള്ള 8 പ്രതികൾക്ക് 2 ദിവസം മുൻപ് കോടതി 5 വർഷം തടവ് വിധിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് wreath വെച്ചത്.
2017 നവംബറിലാണ് അഴീക്കോട് BJP പ്രവർത്തകനെ അർജുൻ ആയങ്കിയുടെ നേതൃത്വത്തിലുള്ള സംഘം ആക്രമിച്ചത്. തുടർന്ന് ഈ കേസിൽ 2 ദിവസം മുൻപ് അർജുനും 8 CPM പ്രവർത്തകർക്കും 5 വർഷം തടവും 25,000 രൂപ പിഴയും വിധിച്ചിരുന്നു. കേസിൽ മർദ്ദനത്തിനിരയായ BJP പ്രവർത്തകൻ നിതിന്റെ വീട്ടിലാണ് ഇന്ന് രാവിലെയോടെ wreath വെച്ചത്.
2017-ലെ ആ കേസിനെ സംബന്ധിച്ച് ഇപ്പം വിധി വന്നതുകൊണ്ട് ഇപ്പം എനിക്ക് സംശയം ഈ ARJUN AYANKI അതുപോലെ അതിൻ്റെ കൂട്ടാളികളിൽ 7-8 പേരുണ്ട്, അവരെ തന്നെ ഇതിൽ തീർച്ചയായും സംശയം.
സംഭവത്തിന് പിന്നിൽ CPM-ന് പങ്കുള്ളതായി BJP സംസ്ഥാന സെക്രട്ടറി K Ranjith പറഞ്ഞു.
2017-ല് നമ്മുടെ ഈ പ്രദേശത്തുള്ള ഈ wreath വെച്ച വീട്ടിലെ നിതിനടക്കമുള്ള ഒരു മൂന്നോളം പ്രവർത്തകരെ അന്ന് ARJUN ആയങ്കിയുടെ നേതൃത്വത്തിൽ എട്ടോളം വരുന്ന ഗുണ്ടകൾ ആക്രമിച്ച് മാരകമായി പരിക്കേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ കേസിൻ്റെ വിധിയാണ് ഈ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത്. ARJUN AYANKI അടക്കമുള്ള എട്ടോളം വരുന്ന CPM പ്രവർത്തകരെ 5 വർഷത്തേക്ക് ശിക്ഷിച്ചുകൊണ്ടുള്ള വിധിയാണ് കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത്. കോടതിയുടെ വിധിയാണ്. ഇതിൽ വളരെ പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിതിൻ്റെ വീട്ടിൽ, അത് ഈ കേസിൽ പരാതിക്കാരൻ്റെ വീട്ടിൽ wreath വെച്ചിരിക്കുന്നത്.
നിതിൻ അഴീക്കോട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. janam, കണ്ണൂർ.